Okay, so office administration എടുക്കുക. നമ്മളുടെ എല്ലാവരും office administration എന്ന് പറയുമ്പോൾ നമ്മളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഇപ്പോ ഒരു വലിയ കോർപ്പറേറ്റ് കമ്പനിയിലെ റിസപ്ഷന്റെ ഭാഗമാവുക, അല്ലെങ്കിൽ വലിയൊരു ടെക്നോ പുതിയൊരു സ്റ്റാർട്ടപ്പിന്റെ ഭാഗമായിട്ട് അവരുടെ ഒരു ഓഫീസിലെ സ്റ്റാഫ് ആവുക എന്നുള്ളതാണ്. പക്ഷെ ചിലപ്പോൾ നമുക്ക് അറിയാം, ഇന്നത്തെ കാലത്ത് കോമ്പറ്റീഷൻ കൂടുതലാണ്. ഇന്നത്തെ കാലത്ത് അവസരങ്ങൾ നമ്മൾ ഫൈറ്റ് ചെയ്ത് തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആഗ്രഹത്തിലേക്ക് ഉടനെ എത്താൻ പറ്റിയില്ലെങ്കിലും അവിടേക്ക് ചെറിയ സ്റ്റെപ്പുകൾ വെക്കുക. അതായത് നിങ്ങളെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള ചെറിയ സ്ഥാപനങ്ങൾ ഉണ്ടാവുമല്ലോ, അത് ചിലപ്പോൾ ഒരു സഹകരണ ബാങ്ക് ആകാം, അല്ലെങ്കിൽ വേറൊരു ചെറിയ സ്ഥാപനമാകാം, ചിലപ്പോൾ അതൊരു ബ്യൂട്ടി പാർലറിന്റെ ഒരു ഓഫീസ് പാർട്ടാകാം. അതെന്തോ ആവട്ടെ, ആ ഒരു ചെറിയ സ്റ്റെപ്പ് അടുത്ത നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അല്ലെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒന്ന് പറഞ്ഞാൽ, അടുത്ത് എനിക്ക് എവിടെ ജോലിക്ക് പോകാം, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് അടുത്ത് എനിക്ക് എന്ത് ചെയ്യാം എന്നുള്ള അങ്ങനത്തെ ഒരു കുഞ്ഞു സ്റ്റെപ്പെങ്കിലും എടുക്കാൻ ഉറപ്പാക്കുക. സ്റ്റെപ്പ് ചിലപ്പോൾ ചെറുതായിരിക്കാം, പക്ഷെ ആ സ്റ്റെപ്പിൽ നിന്നായിരിക്കും നമ്മൾ വലിയ സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ചെറിയ സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളത്. അതിന്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ചെറിയ സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റെപ്പിൽ നിൽക്കാതിരിക്കുക.